അള്ളഹാൻ്റെ റസൂല് പന്ത്രണ്ട് വിവാഹം കഴിച്ചു പതിനൊന്ന് ഭാര്യമാരും ഒരു അടിമസ്ത്രീ മാര്യത്ത് ഉൽ ഖബി റലി അള്ളാഹുത്ത ആലാൻ അങ്ങനെ പന്ത്രണ്ട് പേര് അതിന് നബിതങ്ങളുടെ ഖാസായിരുന്നു പിന്നീട് അത് മനസൂഹാക്കപ്പെട്ടു പിന്നെ നാല് പേര് ആ നാല് പേരെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇട്ടനുസരിച്ച് പോയി കെട്ടാനൊന്നുമല്ല അല്ല അല്ല പറഞ്ഞു നാലുപേരെയും അഡ്ജസ്റ്റ് ചെയ്ത് ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മതി ഇല്ലെങ്കിൽ ഫവാഹിദ അതും അല്ല പറഞ്ഞിട്ടുണ്ട് ഇത് നാലെണ്ണ എടുത്തിട്ടല്ല മറ്റവന്മാർ ബഹുഭാഗത്വം നിരോധിക്കാൻ പോകുന്നത് എന്താ സംഭവം എന്നറിഞ്ഞ് തന്നെ കുറാ ആദ്യം ഒന്ന് പഠിച്ചു നോക്കണം അല്ല നിർബന്ധിക്കുന്നൊന്നുമില്ല നാല് പെണ്ണ് കെട്ടാൻ നമ്മളെ അങ്ങനെ പറഞ്ഞ് ഇസ്ലാമിനെ അങ്ങ് പാർട്ടീസിലാക്കാൻ വേണ്ടി ഇടങ്ങാറാക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കുകയാണ് കുറാനിലൊന്നും നാല് പണി എട്ടാനും പറഞ്ഞിട്ടില്ല മൂന്ന് വല്ലാക്ക് എല്ലാവരും പറഞ്ഞിട്ടില്ല നിയമം ഉണ്ട് എല്ലാത്തിനും കുറാൻ പഠിക്കുക കുറാൻ പഠിച്ചാൽ മതി ഇതുകൊണ്ട് ഇത് നമ്മളൊന്നും എഴുതിയതല്ലല്ലോ ഇത് അല്ല തീരുമാനിക്കുന്നതല്ലേ ലോകത്തിൻ്റെ പ്രപഞ്ചനാഥനായ പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനായ പടച്ചതമ്പുരനാണ് ഈ വ്യവസ്ഥകൾ നമുക്ക് ഉണ്ടാക്കി തന്നത് നമ്മളെന്തിനാണ് പേടിക്കുന്നത് അത് വെച്ച് വായിച്ചു നോക്ക് അതുകൊണ്ട് അള്ളാഹുത്താല ഖുറാനിൽ തന്നെ പറയുന്നു വലന്തോലു നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും ഒന്നിൽ കൂടുതൽ പെണ്ണ് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകാൻ പറ്റില്ല അതുകൊണ്ട് വൈൻ അല്ലാത്ത നിങ്ങൾക്ക് അവർക്കിടയിൽ നീതി കൊടുക്കാൻ കഴിയില്ല എങ്കിൽ ഫവാഹിദ ഒന്നുകൊണ്ട് തൃപ്തിപ്പെട് ഒന്നിനെ പോറ്റുന്ന കാര്യം നമുക്കറിയാം നാലെണ്ണം എങ്ങനെ എന്തായിരിക്കും നമ്മൾ നാലോക്കുക കിയാമത്തെ നാളാകുമ്പോൾ അമ്പത് പെണ്ണുങ്ങളാണ് അവരാക്ക് അമ്പത് പേരാണ് കിയാമത്തെ നാൾ ഓടിക്കും ഇവനെ ഓടിക്കുമ്പോൾ പോയി പ്ലാവിറും വലിച്ചു താടിയ ഇറങ്ങാ സൈന്യത്തിന് അതാകട്ടെന്ന് പറയും നീ എവിടെ ഇങ്ങോട്ട് ഓടുവാറ് ഗതിയില്ല എന്താ പ്രസിഡന്റ് നോക്കുന്ന അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നേ കൊള്ളാറുന്നില്ലേ ഒന്നിനെ കൊണ്ടുവന്ന വന്ന വാട് എന്നാൽ കാര്യൂടാ അങ്ങനെ അമ്പത് ക്രിയാമ്പത്താളാവുമ്പോൾ അങ്ങനെയാണ് കൂടുതലും പെണ്ണുങ്ങൾ അധികരിക്കും ഇസ്വല്ലതാലും ഇസ്വല്ലാം താങ്കൾ പറഞ്ഞല്ലേ പെണ്ണു ധരിക്കും ഇല്ലേ ഇപ്പൊ എവിടെ വന്നാലും സ്ത്രീകളല്ലേ കൂടുതൽ വാദിനാലും സ്ത്രീകൾ കൂടുതലാണ് ഉത്സവത്തിന് പോയാലും സ്ത്രീകൾ കൂടുതലാണ് ബീച്ചിൽ പോയാലും സ്ത്രീകൾ കൂടുതലാണ് കല്യാണത്തിന് പോയാലും സ്ത്രീകൾ കൂടുതലാണ് അല്ലേ എവിടെ ചെന്നാലും സ്ത്രീകളല്ലേ കൂടുതൽ കിയാമത്തിനുള്ള അടയാളം അവർ വർദ്ധിക്കും ആണുങ്ങളൊക്കെ അടിച്ചടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് പീസ് ആയിക്കൊണ്ടിരിക്കുക അല്ലാതെ ദീർഘായു ചേരട്ടെ പെട്ടെന്ന് പെട്ടെന്ന് അറ്റാക്ക് ഒന്ന് മരിക്കുന്നവരാ ആണുങ്ങളാണ് പെണ്ണുങ്ങൾ വല്ല അറ്റാക്കൊന്ന് മരിച്ചാട്ട് ആണ്ടിലും അമാവാസിയിലോ അങ്ങാണ്ട് ഒരെണ്ണം കേക്കുക അത്രയേ ഉള്ളൂ ഇതാഴ്ചയിൽ ഒമ്പത് വട്ടവും അല്ലേ ഇല്ല ശരിയല്ലേ ആ അപ്പോൾ ഫീസായി പോയിക്കൊണ്ടിരിക്കുക അത് ദീർഘായ് തരട്ടെ അപ്പോൾ അതുകൊണ്ട് ഒന്നിനെ കൊണ്ടുപോകുന്ന പാട് തന്നെ നമുക്കറിയാം അപ്പം അതുകൊണ്ട് അല്ല അത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒന്നല്ല ഒന്ന് മതി നിങ്ങൾക്ക് പറ്റൂല പറ്റൂലെന്ന് പക്ഷെ നബിതങ്ങൾ അങ്ങനെ ആയിരുന്നില്ല അള്ളാൻ്റെ റസൂല് ഇരുപത്തിയഞ്ച് വർഷം പരിപൂർണമായി സന്തോഷത്തോടു കൂടി കഴിഞ്ഞത് ഹദീജറുദ്യോടൊപ്പമാണ് ഹദീജ ബി വിയാണ് ആദ്യത്തെ ഭാര്യ പ്രഥമ ഭാര്യ നാൽപ്പത് വയസ്സ് നബിതങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് നമ്മൾ കെട്ടുമോ നമ്മൾ കിട്ടുമോ ഒരു നാൽപ്പത് വയസ്സായ ഒരു താത്ത അവിടെ ഇരിപ്പുണ്ട് ഒരു കല്യാണം ഞാൻ ആലോചിക്കഴുപത്തഞ്ച് വയസ്സായിരുന്നുബാ ഇനി എത്ര നല്ല സുന്ദരിയാണെങ്കിൽ പോലും നമ്മൾ കെട്ടുവോ സഹോദര എന്നിട്ട് നമ്മൾ വലിയ ന്യായം പറയും നബിസ്ല്ലാ അലൈഹി സ്വലാമ താങ്കൾ ലോകത്തിൻ്റെ നേതാവ് പഠിപ്പിച്ച് കാണിച്ചു കൊടുത്തു വിധവയായ ഹദീജ റിയാഹുത്താല നാൽപ്പത് വയസ്സ് നബിതങ്ങ് ഇരുപത്തഞ്ച് വയസ്സ് മാഷാ അല്ല അലൈഹി അലൈവീസ്ലാം തങ്ങൾ പറഞ്ഞു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ ഹദീജയാണ് ഹദീജറ അലി അള്ളാഹുത്ത ആലഅന്നയുടെ ജീവിതത്തിൽ നബിതങ്ങളുമായുള്ള ആ ഒരു കുടുംബ ജീവിതത്തിൽ ഇരുപത്തിയഞ്ച് വർഷം ഹദീജ ബീവി വഫാത്താകുന്ന സമയം വരെ നബിതങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല വഫാത്താകാൻ കിടക്കുന്ന സമയം എല്ലാ പെണ്ണുങ്ങളും ഒന്ന് മനസ്സിലാക്കണം കേട്ടോ സഹോദരിമാരൊന്ന് മനസ്സിലാക്കിക്കോളി നിങ്ങൾക്കൊക്കെ ഭാര്യമാർ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടല്ലോ നിങ്ങളൊക്കെ ഇങ്ങനെ ആരുന്നോ എന്നറിയാൻ വേണ്ടി പറഞ്ഞ വാക്കാണ് ഹദീജാ റലി നമ്മൾ സമ്മിലുനി സമ്മിലു എന്ന് പറയുമ്പോൾ ഈ ഹദീജ ആരാന്ന് മനസ്സിലാക്കണ്ടേ നമുക്കൊരു വിഷമം വരുമ്പോൾ ഓടി നമ്മൾ സമാധാനത്തിന് പോകുന്ന നമ്മുടെ ഭാര്യ എടുക്കലേക്കാണ് ഒരു ഭാര്യ ഒരു ഭർത്താവിനെ എങ്ങനെ സ്വീകരിക്കണമെന്ന് ഖുറാൻ പഠിപ്പിച്ചു തരികയാണത് ഏറ്റവും വലിയ കുടുംബം ഖുറാൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു അതാണ് ഖുറാൻ പഠിക്കണമെന്ന് പറഞ്ഞത് ഖുറാൻ മനസ്സിലാക്കണത് ഹദീജള്ളാഹു ഈ ലോകത്ത് നിന്ന് വിട പറയാൻ കിടക്കുകയാണ് മരിക്കാറായി കിടക്കാണ് നബ്സല്ലാഹു അലി വസല്ലമ്മ തങ്ങളെ നോക്കിയിട്ട് പറഞ്ഞു അള്ളഹാൻ്റെ റസൂല് എനിക്ക് അങ്ങയോട് ചില ഉപദേശം നടത്താനുണ്ട് ഒരു വസീയത്തുണ്ട് ഒന്ന് വരണം എൻ്റെ അടുക്കലേ കോടി വരണം ഖദീജ അള്ളി അള്ളാഹുഅല്ലാ വാങ്ങാൻ കിടക്കാൻ നബിസല്ലാഹു അലൈഹി വസ്ല്ല തങ്ങൾ വന്നു എന്താ പറയുക ഖദീജ നബിസല്ലാഹു അലൈഹി വസ്ലമ്മ തങ്ങളോട് ഖദീജ ബീവി അള്ളി അള്ളാഹുഅല പറഞ്ഞു ഒന്നാമത് അല്ല എനിക്ക് പൊരുത്തം തരണം എനിക്ക് പൊരുത്തം തരണം ഇന്നി കാസിറും കാസിറുംബിക്ക ഇരുപത്തിയഞ്ച് വർഷ കാലയളവിലെ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ അങ്ങയോടൊപ്പം ഒരുപാട് പൊരുത്തക്കേടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടാകും അങ്ങക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ എൻ്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടാകും അതുകൊണ്ട് അള്ളാൻ്റെ റസൂല് എഫ് എനിക്ക് പൊരുത്തപ്പെട്ടു തരണം നബീന റസൂൽ അല്ലാഹിദ് അങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ പൊരുത്തം ചോദിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല ഖദീജ ബിബി പറഞ്ഞൊരു വാക്കുണ്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങക്ക് ഇഷ്ടപ്പെടാത്തതും പൊരുത്തമില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് പൊരുത്തം തരണം തങ്ങൾ പ്രഖ്യാപിച്ചു പറഞ്ഞു നീ അങ്ങനെ പറയരുത് ഒരിക്കലും നിന്നെല്ലാം ന്യൂനത ഞാൻ കണ്ടിട്ടേ ഇല്ല ഇരുപത്തിയഞ്ചു വർഷ കാലയളവിലെ കുടുംബ ജീവിതത്തിൽ ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ മോത്തു നോക്കിയിട്ട് പറയാണ് മരിക്കാറായപ്പം നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്കൊരു കുഴപ്പം നീ ഉണ്ടാക്കി വെച്ചിട്ടില്ല ഒരു പ്രശ്നം ഉണ്ടാക്കിട്ടില്ല നബിസല്ലാഹു അലൈ വസ്സല്ലം ആ തങ്ങൾ പറഞ്ഞു നീ അങ്ങനെ പറയരുത് എനിക്ക് വിഷമം നബി കരഞ്ഞു എന്നാദ്യ കാണാം അങ്ങനെ പറഞ്ഞ വാക്ക് പൊരുത്തം ചോദിച്ചതെന്ന് കാരണം ഒരു കുഴപ്പമില്ലായിരുന്നു എന്നാലും ഒരു ഭാര്യയുടെ കടമയാണ് ഒരു ഭർത്താവ് മരിക്കാറാവുമ്പോൾ പോയി പൊരുത്തം വാങ്ങാൻ ഇതിപ്പോൾ ഐ സി കൊണ്ടിട്ട് മയത്തായിട്ടാണ് തരുന്നത് പിന്നെ അവിടെ പോയി പൊരുത്തം ചോദിക്കാനാണ് അതുകൊണ്ട് ഐ സി കയറ്റരുത് കഴിവതും ഇനി ഐ സി യു ലങ്ങാനും കയറിയ കൂടെ കയറിട്ട് വരണം മച്ച ഐ സി യു അറിയാല്ലോ ഐ സി യു എന്നാണ് അതിൻ്റെ അർത്ഥം ചിലപ്പോൾ കണ്ടാ കണ്ട് ഇല്ല സി യു എഗൈൻ എന്ന് പറഞ്ഞ ഒരെണ്ണം പണിയുന്നുണ്ട് അപ്പുറത്ത് അതുകൊണ്ട് ദയവി ചെയ്ത് എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് വല്ല അപാകത സംഭവിച്ച് നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഞാൻ അറ്റാക്കും പുറത്തുനിന്ന് മരിച്ചാലും ഇനി ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മരിച്ചാലും നമ്മുടെ ജീവിതത്തിൽ വന്ന എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പരസ്പരം പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് ഒരു ഉമ്മ കൊടുത്തേക്കണം ഐ സ്യൂയിൽ കിടക്കുന്ന ഇക്കാന്മാരെ മച്ചാന്മാരെ അവർ പൊരുത്തം വാങ്ങിക്കോളൂ ഏറ്റവും നല്ല കാര്യം അതാണ് വടിയായിപ്പോയാ പടച്ചവൻ എടുക്കൽ നമുക്ക് പറയാം പടച്ചവന ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായിരുന്ന പക്ഷേ ഞങ്ങൾ പൊരുത്തം വാങ്ങിയിട്ടുണ്ട് പടച്ചവൻ എന്ന് നമുക്ക് പറയാൻ പറ്റും ഇതല്ലാതെ മരിച്ചു പോയാൽ ആകെ പ്രശ്നങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് പൊരുത്തം വാങ്ങണം നബിതങ്ങളോട് അതുകൊണ്ടാണ് ഹദീജ ബി ചോദിച്ചത് പൊരുത്തം വാങ്ങി നബിസല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങൾ അപ്പോൾ പറഞ്ഞമാക്കാൻ ഇല്ല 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 ഹദീജ ഒരിക്കലും നിൻ്റോടൊപ്പം ഞാൻ ജീവിച്ചിട്ട് എനിക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല ഹദീജ നബിസല്ലാഹു അലൈഹി വസല്ല തങ്ങൾ രണ്ടാമത് ഒരിക്കൽ ബഹുമാനപ്പെട്ട ജിബിരി അലഹിസ്ലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് വഹിയുമായിട്ട് വരുമ്പോൾ ഖദീജറു താലാ എന്നയ്ക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് വരുന്നത് നബിസല്ലാഹു അലഹി വസ്സല തങ്ങൾ പറയും തങ്ങളോട് പറഞ്ഞു ജിബിരിയിൽ വന്നിട്ട് നബിയെ ഖദീജ ബീവിക്ക് ഒരു സലാം പറയണം അവൾക്ക് സ്വർഗത്തിൽ ഒരു ക്ഷീണവും തളർച്ചയും പ്രശ്നങ്ങളും വഴക്കും വയ്യാവലിയും ഒന്നുമില്ലാത്ത ഒറ്റ മുത്തിനാലുള്ള ഒരു കൊട്ടാരം കൊണ്ട് ഒരു സന്തോഷ വാർത്ത ഹദീജ ബീവിക്ക് അറിയിക്കണേ നബിയെന്ന് നബിസല്ലാഹു അലൈ വസ്ലമ തങ്ങളോട് ജിബിറീസ്ലാത്തു വസ്സലാം പറഞ്ഞു ഒരു നിലയ്ക്കും അവൾക്ക് വിഷമം ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു വീട് ഒറ്റമുത്തിനാലുള്ള കൊട്ടാരം നമ്മളൊക്കെ ഈ ഓരോ അവധിക്ക് ഓരോ ദൂര സ്ഥലങ്ങളിൽ പോയി റിസോർട്ട് എടുത്ത് കിടക്കുന്നതെന്ന് അറിയോ ഈ വലിയ വലിയ സമ്പന്നന്മാരും വലിയ വലിയ പിന്നെ മുതലാളിമാരും ടെൻഷൻ മാറാൻ വേണ്ടി റേഞ്ച് ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയി കിടക്കും കാട്ടിൽ ഒരു റിസോർട്ട് എടുത്ത് രണ്ട് മൂന്ന് ദിവസം ഒച്ചപ്പാടും ബഹളം ഒന്നുമില്ല സ്വസ്ഥമായിട്ടൊന്നും ഉറങ്ങാൻ സ്വർഗത്തിൽ അങ്ങനെ ഒച്ചപ്പാടില്ലാത്ത ഒരു വീടിനാണ് ലാ സഹാബി വല എന്ന് പറഞ്ഞത് ഒറ്റ മുത്തനുള്ള കൊട്ടാരം എന്തിനാണ് ഹദീജ ബീവിക്ക് ഒറ്റ മുത്തനുള്ള കൊട്ടാരം കൊടുത്തതെന്ന് അറിയോ ുമായി കുടുംബ ജീവിതം നയിച്ചിട്ട് ഒരിക്കൽ പോലും ദേഷ്യപ്പെട്ടിട്ടില്ല ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല ഇരുപത്തിയഞ്ചു വർഷ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിന്റെ മുഖത്തു നോക്കി ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല ആ ഒരൊറ്റ കാരണത്താലാണ് അള്ളാഹു സ്വർഗ്ഗത്തിൽ ഹദീജ് അബീവിക്ക് ഒറ്റമുത്തിനുള്ളൊരു കൊട്ടാരം കൊടുക്കുന്നതെന്ന് ഹദീസിൽ അള്ളാഹു താല അറിയിക്കുന്ന വിധങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് നമ്മുടെ ഭാര്യമാർ ആലോചിച്ച് നോക്കിയും കല്യാണം കഴിച്ച് ഇരുപത്തഞ്ച് വർഷമായി മുപ്പത് വർഷമായി നമ്മുടെ ഇത് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇന്ന് രാത്രി പോട്ട് ചോദിക്കണം ഉണ്ടെങ്കിൽ അങ്ങ് പൊരുത്തം വാങ്ങിച്ച് ക്ലിയർ ചാറ്റ് അടിച്ച് ഡിലീറ്റാക്കി വരെ അപ്പം നാളെ അത് ഇൻഷാ അല്ലാത് കബൂലായി കിട്ടും അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ഒറ്റമുത്തും കിട്ടില്ല ഒറ്റ കുത്തായിരിക്കും കിട്ടാൻ പോകുന്നത് അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് ഒരു പൊരുത്തം വാങ്ങുന്നത് നല്ലതാണ് അപ്പം എന്ത് വിഷമം വന്നാലും ലഭിതങ്ങൾ പെട്ടെന്ന് പോയി അടുക്കുന്നത് ആരോടാ ഹദീജി എടുക്കലേക്കാണ് മനസ്സിന് സമാധാനം കിട്ടും അതാണല്ലോ ഇലയ്യ സുക്കൂനത്ത് ലഭിക്കുന്നത് തൻ്റെ ഭാര്യമാരിൽ നിന്നാണ് സുക്കൂനത്ത് സമാധാനം ലഭിക്കുന്നത് അവളിൽ നിന്നാണ് സമാധാനം കിട്ടണം അതാണ് ഈ പെണ്ണെന്ന് പറഞ്ഞാൽ ഈ പെണ്ണെന്ന് പറയുന്ന സാധനം തന്നെ നമുക്ക് സമാധാനം തരാനുള്ള സാധനമാണ് നമ്മളെ ടെൻഷൻ അടിപ്പിക്കാനുള്ള അല്ല ഇപ്പൊ ടെൻഷ അടിപ്പിക്കുന്ന പെണ്ണുങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ച ഒരു പ്രവാചകനുണ്ട് ബഹുമാനപ്പെട്ട ഞാൻ ദാബുദ് എന്നെ മരിപ്പിക്കുന്ന ഞാൻ നരക്കുന്നതിന് മുമ്പ് എന്നെ നരപ്പിക്കുന്ന ഒരു നീ എനിക്ക് നൽകല്ലേ പടച്ചവനെ അങ്ങനെയുള്ള പെണ്ണിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു തേടുന്നുള്ളോ കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ ടെൻഷൻ അടിപ്പിക്കും ഭാര്യമാര് ഭർത്താവിന്റെ വരുമാനവും സ്രോതസ്സും മനസ്സിലാക്കാതെ ഓരോ കാര്യങ്ങൾ നിർബന്ധിക്കും നിർബന്ധിക്കും സ്ത്രീകൾ നരകത്തിലാണെന്നു പറയുന്നു കുറെ വിഭാഗ സ്ത്രീകൾ ഏത് സ്ത്രീകൾ അതിലൊരു സ്ത്രീയാണ് അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് നബിതങ്ങൾ പറഞ്ഞ വാക്കാണ് ഭർത്താക്കന്മാരെ കൊണ്ട് എടുക്കാൻ പറ്റാത്ത ചുമട് എടുപ്പിക്കുന്ന പെണ്ണ് തുതീഖു തുത്തിന്റെ സൗജതിഹ അവളുടെ മേൽ തൻ്റെ ഭർത്താവിൻ്റെ മേൽ നിർബന്ധിക്കാൻ അടിച്ചേപ്പിക്കാൻ പറ്റൂല അയാളെ കൊണ്ട് ഇന്ന് എനിക്ക് നെയ്മിയും വേണം ആയിരത്തി ഒരുന്നൂറ് രൂപ ആണ് കതീജ അത് നിങ്ങൾ മേടിച്ചോണ്ട് തരണം നിങ്ങൾ കെട്ടിയോണ്ടല്ലേ എന്റെ വാപ്പ അമ്പത് പവൻ തന്നിട്ടല്ലേ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടത് ഇനിയിപ്പോൾ അമ്പത് വേണ്ട രണ്ട് നെയ്മിന്റെ തല കൊടുത്ത് കെട്ടിച്ചാൽ മതി അതാ നല്ലത് ഇവർ ഒരു ഒരിക്കലും നെയ്മി അടിച്ചോണ്ട് പോവാ ശമ്പവും ശരി എന്നെ എപ്പോഴും സമ്പത്തിൽ കയ്യിലൊക്കെ പടം ഉണ്ടായിക്കൊണ്ടൊന്നുമില്ലല്ലോ എപ്പോഴും സമ്പത്ത് ഉണ്ടാവണമെന്നില്ലല്ലോ അപ്പൊ അതുകൊണ്ട് ഭർത്താവിന്റെ അവസ്ഥ മനസ്സിലാക്കി പ്രവർത്തിക്കണം അതുകൊണ്ടാണ് ദാവൂദിനെ വിധുവാ ചെയ്തത് പഠിച്ചവനെ എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന പെണ്ണിനെ നീ എനിക്ക് തരല്ലേ അല്ല കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ ഇതുവാ ചെയ്തോ ഇന്നുമുതല് ഇൻഷാല്ല കേട്ടോടാ നീയൊക്കെ ചെയ്തോ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചു എൻ്റെയൊക്കെ ഊപ്പാട് വരുമ്പോൾ ഉള്ള മുടിയും കൂടെ നരച്ച് പോകും ഒന്നാമതേ ഇപ്പം മുടി മൊത്തം നരച്ചിരിക്കും എതിർപ്പക്കാരുടെ മൊത്തവും അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ടെൻഷനും കടിച്ചാൽ പോകും അതുകൊണ്ട് ടെൻഷൻ അടിക്കാതിരിക്കുമ്പോൾ ഇപ്പോഴും ദ്വാരം വേണം നല്ല പെണ്ണ് അതാണ് സുഖുനത്ത് പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണെന്ന് പറഞ്ഞാൽ സമാ അതുകൊണ്ടല്ലേ ഈ ഹോസ്പിറ്റലിലൊക്കെ നേഴ്സന്മാരെ വെച്ചത് ഫീമെയിൽ നേഴ്സുണ്ട് മെയിൽ ഉണ്ട് ഇല്ലേ പക്ഷേ ആണുങ്ങൾ നേഴ്സ് വന്ന് ഇൻജക്ഷൻ വെക്കുന്നതും പെണ്ണ് നേഴ്സ് വന്ന് ഇൻജക്ഷൻ വെക്കുന്ന വ്യത്യാസമുണ്ട് ഇല്ല പുസ്താതെ ആണുങ്ങൾ വന്ന് ഇൻജക്ഷൻ വെക്കുന്നത് ഒരുമാതിരി ഇനിമെടുക്കുന്നവർ ഒറ്റ കുത്താ അവൻ കേട്ടിട്ട് പോകും പെണ്ണുങ്ങളാകുമ്പോൾ ചേട്ടാ ചേട്ടാ അപ്പച്ചാ അപ്പച്ചാ എന്നൊക്കെ പറഞ്ഞ് രണ്ട് തടവടുമ്പോളെ നമ്മുടെ പനിയൊക്കെ പോയി സംഭവം ഒരു എക്സ്ട്രാ രണ്ട് ദിവസം കൂടെ അവിടെ കിടന്നാൽ തോന്നി തോന്നിപ്പോകും നമുക്ക് പിള്ളേ ഡിസ്ചാർജ് ചെയ്യലല്ലേ രണ്ട് ദിവസം കൂടെ കിടന്നോട്ടെ അപ്പച്ചൻ രണ്ട് കുത്തുകൂടെ കിട്ടട്ടെ അതാണ് അവരെ അള്ളാഹത്തല്ലേ വെച്ചത് എന്തിനാണ് അവർക്കൊന്നും അത്രയ്ക്ക് സുഖൂനത്ത് അവരിൽ നിന്ന് കിട്ടും നമുക്കൊരു മനസ്സമാധാനം തരും പെണ്ണുങ്ങൾ നിങ്ങൾ ടെൻഷൻ അടിക്കുമ്പോൾ ഒരു മനസ്സമാധാനം ആ ടെൻഷൻ മാറാൻ അതായത് വലിയ ബാരിച്ച തങ്ങളുടെ മേൽ അള്ളാഹുസ് കൊണ്ടുവന്നപ്പോ ബഹുമാനപ്പെട്ട ജിബ്രിൽ അലൈഹി വസ്സലാമിനെ കണ്ടപ്പോ നബിതങ്ങൾ പേടിച്ചു പോയി നേരെ പോയിട്ട് അരികിലേക്ക് പോയിട്ട് ഒന്ന് പൊതപ്പെട്ട് മൂടണേ ഖദീജ അതാ പറഞ്ഞത് അല്ലാതെ പുതപ്പിട്ട് മൂടു കതിജ പുതിയ സിസ്റ്റർ ഇപ്പം ഇറങ്ങിയിരിക്കല്ലേ എല്ലാം പഴയ പാട്ട് കുത്തിപ്പൊക്കേണ്ടി വന്ന് അലൈഹി നബിസ്ല്ലാതീസ്വലാം തങ്ങളുടെ ഭാര്യമാരുടെയൊക്കെ എടുത്തു വെച്ചിട്ട് പുതപ്പിട്ട് മൂടു കതിജ മാണിക്ക മലരായ ഇതൊക്കെ ഇപ്പോഴാണ് ഇറങ്ങുന്ന സംഭവം എല്ലാം പഴയത് കുത്തിപ്പൊക്കി കൊണ്ടുവരുവാ എല്ലാം ഇപ്പം അങ്ങനെയല്ലേ ഉള്ള കാക്കട്ടെ അവർക്കൊക്കെ ഒരു കളി അവർക്കൊക്കെ ഒരു കാശ് ഒരു ലൈക്ക് കിട്ടാനും കുറച്ച് വ്യൂസ് കിട്ടാനും അള്ളാൻ്റെ പ്രവാചകന്റെ ഭാര്യന്മാരെ വെച്ച് അവർ കളിക്കുകയാണ് ഗുണം പിടിക്കൂലോ കേട്ടോ സൂക്ഷിച്ചു പോണം കളിക്കുന്നൊക്കെ സൂക്ഷിച്ച് വേണം അത് ശരിയല്ലേ നീ ഇതെടുത്ത് കട്ടാക്കിയിട്ട് പറ ഇയാൾ പിരാവിന്ന് പറയും അങ്ങനെയൊക്കെ തന്നെ ഈ ലൈവെന്ന് പറഞ്ഞ സാധനം അങ്ങനെ തന്നെയാണ് സംഭവം ശരിയല്ലേ ഇവരായിട്ട് കളി പാട്ടുപാടി കാശുണ്ടാക്കാനുള്ള കേസ് കേസുകിട്ടാണ് ഹദീജ റല്ലി നബി നബിതങ്ങള് പോയത് ഈ ഭാരിച്ച ഉത്തരവാദിത്വം ഈ ഖുറാൻ ഇതായി ഇറങ്ങുന്നു പടച്ചവനെ ഇതെങ്ങനെ ഞാൻ ഇത് പരിപൂർണ്ണമായി ഉമ്മത്തിനെ എത്തിച്ചു കൊടുക്കും എന്നെ കൊണ്ട് പറ്റുമോ അങ്ങനെ ഒരു പേടി വിഭ്രാന്തി അങ്ങനെയാണ് ഓടി ടെൻഷൻ അടിച്ച് വന്നപ്പോൾ ഖദീജ ബി വി എന്താ ഇരിക്കിരിക്കി അണ്ടോ ഒരു പെണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ് ഒരു ഭർത്താവ് ടെൻഷൻ അടിച്ച് വരുമ്പോൾ മുഖത്ത് മനസ്സിലാക്കണം ഈ എൻ്റെ ഇക്കാക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് പെട്ടെന്ന് മനസ്സിലാക്കണം ഹദീജലാഹുല വരുന്ന വരവ് ഹദീജ നിബിതങ്ങളെ വരവ് കണ്ടപ്പോഴേ പെട്ടെന്ന് പിടിച്ച് അവിടെ അവിടെ ഇരുത്തിരിക്കി സമാധാനി ഒന്നും ഇരിക്കി ഒടി ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് കുറച്ച് ടെൻഷൻ മാറുമല്ലോ ടെൻഷൻ മാറിയപ്പോൾ നബി നബിസല്ലാഹു അലൈഹി വസ്സല്ലാ തങ്ങളോട് ചോദിച്ചു പറയി എന്താ സംഭവിച്ചത് അതാണ് വേണ്ടത് ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഭർത്താവ് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി പോവാണ് പെട്ടെന്ന് പോയി പെട്ടെന്ന് പോയി കുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ സമയമായി വണ്ടിയുടെ സി സി അടയ്ക്കാൻ സമയമായി അവിടെ കോഴിക്കടയിൽ പൈസ കൊടുക്കാൻ സമയമായി പച്ചക്കറിക്കട പൈസ സമയമായി ഇതൊക്കെ പറഞ്ഞപ്പോൾ രാവിലെ ഇയാൾ വണ്ടി എടുത്തുകൊണ്ട് പോവാം പോകുമ്പോൾ പലിശക്കാരൻ തിരിച്ചു വരുന്നു ചോദിക്കാൻ വേണ്ടി ഇവൻ ടെൻഷൻ അടിച്ച് അതേപോലെ സ്പീഡി ഓടി വരും അങ്ങനെ ടെൻഷൻ അടിച്ച് കയറി വരുമ്പോൾ ഭാര്യ എന്തു ചെയ്യണം എൻ്റെ ഇക്ക തിരിച്ചു വന്നല്ല എന്താ സംഭവം വാ കയറിയിരിക്കി വെള്ളം തരാം എന്താ പ്രശ്നം ആ വേർപ്പിലും ആ ടെൻഷനിലും ആ മുഖത്തുനിന്ന് മനസ്സിലാക്കിയിട്ട് ഭർത്താവിനെ എന്തിയിപ്പിക്കണം സമാധാനിപ്പിക്കണം എന്താ പ്രശ്നം നമുക്ക് പരിഹരിക്കാം ഇക്ക ടെൻഷൻ അടിക്കാതിരിക്കും വൈലന്റ് ആവാതെ എന്താ സംഭവം കാര്യം പറി വെള്ളം കുടിക്കുന്ന വെള്ളം കുടിക്കി നല്ല കരിക്കും വെള്ളമോ ജ്യൂസോ ഒക്കെ കൊടുത്തിട്ട് സമാധാനിപ്പിച്ച് ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് അഹത്താക്കി അവിടെ ഇരുത്ത് ഖദീജ ബിവി ചെയ്ത അങ്ങനെയാ നബിയെ ടെൻഷനെല്ലാം മാറി സമാധാനങ്ങളെ നബിതങ്ങളോട് ചോദിച്ചു എന്താ പ്രശ്നം അല്ല ഖദീജിയില് വന്നു കുറച്ചവനെ എൻ്റെ മേൽ വലിയൊരു ഉത്തരവാദിത്വമായിട്ടാണ് വന്നത് ഞാൻ എങ്ങനെ അത് ഏറ്റെടുക്കും എനിക്കറിയില്ല അത് ഒരു വലിയ ഒരു രൂപം ആദ്യമായിട്ട് വരുമല്ലേ സംഭവം നബിതങ്ങൾക്ക് കണ്ട് പേടിയായിപ്പോയി എങ്ങനെ ഞാനത് ഏറ്റെടുക്കും അപ്പോൾ ജിബിർ അല്ലി സ്വലാത്തു വസ്സലാമിനെ നബിസ്വല്ലാം അലൈഹി സ്വലം ആ തങ്ങൾ കാണുകയും ആ രൂപം കാണു ആകപ്പാട് പേടിച്ച് ടെൻഷൻ അടിച്ച് വന്നപ്പോൾ ഖദീജ ബി വി സമാധാനിപ്പിച്ചിട്ട് വന്നു ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ അതാ ഭർത്താവിനെ എത്ര ടെൻഷനിൽ സമാധാനിപ്പിക്കണം എത്ര ടെൻഷനിൽ അതാണ് പെണ്ണ് ഖദീജ് പറഞ്ഞു നിങ്ങൾ സമാധാനിരിക്കും ഇനി ആ കോല നിങ്ങൾ കണ്ടാൽ എന്നെ വിളിക്കും അതാ പറഞ്ഞത് ഒരു പെണ്ണതാണ് ഇനി അങ്ങനെ ഒരു രൂപം നിങ്ങൾ കണ്ട എന്നെ വിളിക്കും ഞാൻ വരാം ഞാൻ വരാം പാതിരാത്രി നമ്മുടെ വീട്ടിൽ കിടക്കുമ്പോ ഒരു വെള്ളക്ക വീണെന്ന് വെച്ചോളി വീടിന്റെ മുകളിൽ ഒരു വെള്ളക്കെട്ടുന്ന ഒരു സൗണ്ട് കെട്ട് പെട്ടെന്ന് നമ്മൾ പറയും സവിയ ഒരു സൗണ്ട് കെട്ടു നീ ആ ലൈറ്റ് ഇട്ടൊന്ന് നോക്കിയാ നിങ്ങള് പോ മനുഷ്യ എന്നെ കൊണ്ടൊന്ന് പയ്യ ആരെങ്കിലും കള്ളന്മാരെല്ലാം അടിച്ചോണ്ടോ നിങ്ങൾ വേണമെങ്കിൽ പോ ആ ഉണ്ട് നമ്മള് പൊയ്ക്കോളാൻ നമ്മളെ കൊന്ന കൊല്ലട്ട് നീ സമാധമായിട്ട് സേഫ്റ്റി ആയിട്ട് ഇവിടെ കടന്നു അങ്ങനല്ലേ നമ്മുടെ ഭാര്യ പറയൂ ഞാൻ പോകൂല എനിക്കറിഞ്ഞൂടെ അവിടെ പോയാളണ്ട് എനിക്കറിഞ്ഞില്ലേ പോവില്ല എന്നാ ധൈര്യമായിട്ട് എഴുന്നേറ്റ് പോകണം എൻ്റെ ഇക്ക സേഫ്റ്റി ആവട്ടെ ഞാൻ പോയി നോക്കട്ടെ എന്താ പ്രശ്നം ഒന്ന് ഖദീജ ബി പറഞ്ഞ വാക്കതാണ് ഇനി അങ്ങനത്തെ ഒരു രൂപം കണ്ട എൻ്റെ അടുത്ത് പറ ഞാൻ വരാം ഞാൻ വരാം നബിസല്ലാ ഹലഹി വസ്സല്ലാ തങ്ങൾക്ക് രണ്ടാമത് വഹിയായിട്ട് വന്നപ്പോ ജിബി ഖദീജ ദാ വന്നു രൂപം വന്നു നബിസല്ലാ തങ്ങൾ ിയെ വിളിച്ചു അൻഹ തങ്ങളെ ഹദീജനം മടിയിൽ വെച്ചു അർത്ഥം മടിയിൽ വെച്ചു ഭാര്യമാര് ആരെങ്കിലും നിങ്ങളുടെ ഭർത്താവിനെ മടിയിൽ വെച്ചിട്ടുണ്ടോ ഉസ്താദ് ബീവി വെച്ചിട്ടുണ്ടോജി അലൈഹി അലി തങ്ങളെ അടുത്ത് മടിയിൽ വെച്ച് നമ്മൾ വേണമെങ്കിൽ അവളെ എടുത്ത് മടി വെക്കും അവളുടെ മടിയിൽ നമ്മളും കേറിയിരിക്കണം അങ്ങനെ നമ്മുടെ മടിയിൽ നിന്ന് ചോദിക്കണ്ട കുറച്ച് അങ്ങോട്ട് ഇരുന്ന് കൊടുക്കണം

നിങ്ങളെ അള്ളാഹു നിന്ദിക്കുകയില്ല ഇത് അള്ളാഹുവിന്റെ മലക്കാണ് അള്ളാഹുവിന്റെ മലക്കാണ് അതുകൊണ്ടാണ് ഞാൻ തലയിലെ തട്ടം എടുത്ത് മാറ്റിയപ്പോ ആ മലക്ക് അവിടെ നിൽക്കാതിരുന്നത് ഹദീജാല ബുദ്ധിമതിയാണ് മനസ്സിലാക്കണം നിങ്ങളെ അള്ളാ നന്ദിക്കൂല വലിയൊരു ഉത്തരവാദിത്തം ഭാരിച്ച ഉത്തരവാദിത്തം അള്ളാഹു സമുദായത്തിന്റെ കടിഞ്ഞാൻ അള്ളാഹു നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കാൻ പോവുകയാണ് അതിൻ്റെ തെളിവാണ് ഈ കണ്ടത് എന്ന് ബഹുമാനപ്പെട്ട ഹദീജ ബി വി നബിസല്ലാഹു അലഹി വസല്ല തങ്ങളെ സമാശ്വസിപ്പിച്ചു ആനന്ദിപ്പിച്ചു സന്തോഷിപ്പിച്ചു